കൂടരഞ്ഞി പൂവാറന്തോട് പ്രദേശത്ത് ജലവൈദ്യുത പദ്ധതിക്കായി വൻതോതിൽ പാറ പൊട്ടിച്ചതോടെ നിരവധി വീട്ടുകാർ ഭീതിയിലാണ്. നിരവധി വീടുകളുടെ ചുമരും കോൺക്രീറ്റും വിണ്ടുകീറി വീടുകൾക്ക് ബലക്ഷയവും ചോർച്ചയും ഉണ്ടായി. നിരവധി തവണ സ്ഥലം MLA, ജില്ലാ കളക്ടർ, KSEB അധികൃതർ എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പൂവാറന്തോട് ഓളിമല ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിനായി 11 ഏക്കർ സ്ഥലത്ത് വൻതോതിൽ പാറ പൊട്ടിച്ചതോടെയാണ് തൊട്ടടുത്തുള്ള നിരവധി വീടുകളുടെ ചുമരും കോൺക്രീറ്റും വിണ്ടുകീറി വീടുകൾക്ക് ബലക്ഷയവും ചോർച്ചയും ഉണ്ടായത്. പാറ പൊട്ടിച്ചു തുടങ്ങിയപ്പോൾ തന്നെ പ്രശ്നം KSEB ഉദ്യോഗസ്ഥരെയും കരാർ കമ്പനിയായ ആരിക്കോൺ അധികൃതരെയും അറിയിച്ചപ്പോൾ നാട്ടുകാർക്കുണ്ടാവുന്ന എല്ലാ നാശനഷ്ടങ്ങൾക്കും നഷ്ടപരിഹാരം നൽകുമെന്ന് ഉറപ്പു നൽകിയതാണെന്നും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചവർ നഷ്ടപരിഹാരത്തിന് അർഹരാണെന്ന് KSEBയുടെ പ്രൊജക്ട് മാനേജർ കത്ത് നൽകിയിരുന്നതാണെന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ കരാർ കമ്പനിയും KSEBയും ഇപ്പോൾ കൈമലർത്തുന്ന അവസ്ഥയാണെന്ന് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചവർ പറയുന്നു. നിരവധി തവണ സ്ഥലം MLA, ജില്ലാ കളക്ടർ, KSEB അധികൃതർ എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
KSEBയുടെ വർക്ക് നടന്ന് ഇവിടെ ഒരു പ്രൊജക്റ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരുപാട് കല്ലുകളും കാര്യങ്ങളെല്ലാം പൊട്ടിച്ചു. അതിനനുസരിച്ച് വീടിന് ജർക്കിങ് വന്നിട്ട് സംഭവിച്ച കാര്യങ്ങളാണ്. ഇതിനകത്ത് അവരോട് നമ്മൾ ഒരുപാട് പരാതിയും കാര്യങ്ങളും കൊടുത്തപ്പോൾ ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാം ചെയ്തു തരാൻ പറഞ്ഞിട്ടാണ് ചെയ്തത്. ലാസ്റ്റ് അവർ ചെയ്തു തരില്ല. അപ്പോൾ മാനേജർ പറയുന്നത് ഞങ്ങൾക്ക് അങ്ങോട്ട് കാശ് കൊടുക്കാനുള്ള സിസ്റ്റത്തിലാണ് അവിടെ ഈ അറാംകോ കമ്പനിയുടെ മാനേജർ നമ്മളോട് സംസാരിക്കുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കാര്യം.
ലോണെടുത്തും പഞ്ചായത്തിന്റെ സഹായത്തോടെയും പുതുതായി നിർമ്മിച്ച വീടുകളാണ് സ്ഫോടനം കാരണം വിള്ളൽ വീണ് തകർച്ചാ ഭീഷണി നേരിടുന്നത്. നിലവിൽ താമസിക്കുന്നതിനും പണി പൂർത്തിയാക്കിയതുമായ സന്തോഷ് പാലക്കുന്നത്തിന്റെ വീടിന്റെ അടുക്കള വിള്ളൽ വീണ് പൂർണ്ണമായും ചോർന്നൊലിക്കുന്ന അവസ്ഥയാണ്. ഇതോടെ ഭക്ഷണം പാകം ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്നും ഏറെ ഭീതിയോടെയാണ് വീട്ടിൽ കഴിയുന്നതെന്നും വീട്ടുകാർ പറഞ്ഞു.
ഞങ്ങളുടെ ഇവിടുത്തെ സ്ഥിതി KSEBൻ്റെ ഭാഗമായിട്ട് ഇവിടെ കല്ല് പൊട്ടിച്ച് ഞങ്ങളുടെ പെര ഫുള്ള് വിണ്ട് കീറി. ഇപ്പോൾ അവർ വന്ന് നോക്കിപ്പോയി, ഞങ്ങളെന്തെങ്കിലും ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അതിൻ്റെ ഒരു ഇതുമില്ല. ഇപ്പം മഴ പെയ്താൽ ഞങ്ങൾക്ക് ഫുള്ള് അടുക്കളയിൽ വെള്ളമാണ്, ഇത് പൊട്ടിയിട്ട്.
നാട്ടുകാർ വിട്ടുകൊടുത്ത സ്ഥലത്ത് നിന്നും ഒരു മീറ്റർ പോലും വിടാതെയാണ് പ്രവൃത്തി നടക്കുന്നതെന്നും ഇതോടെ തൊട്ടടുത്ത ഗവൺമെൻറ് LP school, church, പള്ളി തുടങ്ങിയ സ്ഥാപനങ്ങൾക്കും നിരവധി വീടുകൾക്കും ഭീഷണിയാവുന്ന രീതിയിൽ പ്രദേശത്ത് നിന്നും ലോഡ് കണക്കിന് കല്ല് പൊട്ടിച്ചെടുത്ത് മറ്റ് സ്ഥലങ്ങളിലേക്ക് കടത്തിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു.
ഏതാണ്ട് 100-നും മേലെ വീടുകളുണ്ട്. അവരും ഒരു ഗവൺമെൻറ് LP school ഇവിടുന്ന് ഒരു 50 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. പള്ളി ഇത് അവിടെ പുതിയത് പണിതുണ്ട്, മഠമുണ്ട്, അതുപോലെ ക്രിസ്ത്യൻ പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്. ഈ പ്രദേശത്തുള്ളത് അനധികൃതമായിട്ട് ഇവരെ പദ്ധതിക്ക് വേണ്ടതും അല്ലാത്തതുമായ കല്ലുകൾ പൊട്ടിച്ച് ഇവിടുന്ന് കയറ്റി അടിച്ച് ചെല്ലാനം, കൊടുങ്ങല്ലൂരൊക്കെ പോയി അവിടെ പുലിമുട്ടും ഇതും ഉണ്ടാക്കാനായിട്ട് ഇവിടുന്ന് കല്ലുകൾ കൊണ്ടുപോയി ധാരാളമായിട്ട് ഇവിടുന്ന് പൊട്ടിച്ച് നീക്കം ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് വൻ ശക്തി ഉഗ്രസ്ഫോടനത്തോടു കൂടിയാണ് കല്ലുകൾ പൊട്ടിച്ചത്. അത് കാരണം ഞങ്ങളുടെ വീടുകൾ മുഴുവൻ ചോർച്ചയും വിള്ളലും സംഭവിച്ചിരിക്കുകയാണ്.
തകർന്ന വീടുകൾ കഴിഞ്ഞ ദിവസം പൂവാറന്തോടിലെത്തിയ മുൻ MLAയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ PV അൻവറും മനുഷ്യാവകാശ പ്രവർത്തകനായ വിജയൻ മരശാലയും സന്ദർശിച്ചിരുന്നു. നാശനഷ്ടം സംഭവിച്ചവർ മാസ് പെറ്റീഷൻ നൽകിയാൽ വിഷയത്തിൽ ഇടപെടുമെന്ന് PV Anwar പറഞ്ഞു.
ഇലക്ട്രിക്കൽ പ്രോജക്റ്റാണ്. ഇവിടെ നടന്ന കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വീടുകൾക്ക് പാറ വെടി വെക്കുന്നതിൻ്റെ വൈബ്രേഷൻ്റെ വഴിയായിട്ട് തകരാറുകൾ സംഭവിച്ച് പലരും വിള്ളലുകൾ വീണിട്ടുണ്ട്. ഒരു പല ഘട്ടത്തിലും KSEBയുമായും റവന്യൂമായും ബന്ധപ്പെട്ടിട്ടും അവർക്കതിനുള്ള കോമ്പൻസേഷൻ കിട്ടിയിട്ടില്ല. സ്വാഭാവികമായും ഇത്തരത്തിലൊരു പ്രോജക്റ്റിൽ ഇത്തരത്തിലുള്ള ചെറിയ പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ കവർ ചെയ്യാനുള്ള കോമ്പൻസേഷൻ എമൗണ്ട് പോലും ടെൻഡറിൽ വെക്കാറുണ്ട്. ഈ പദ്ധതിക്കും അങ്ങനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ ഉണ്ടാക്കിയ ഒരു പ്രൊജക്റ്റിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ കോമ്പൻസേറ്റ് ചെയ്യാൻ സർക്കാർ മോറലി കമ്മിറ്റഡാണ്. പക്ഷേ അത് നടന്നിട്ടില്ല. ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നതായതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ആരും സംസാരിക്കാനുണ്ടായില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടമുണ്ടായ വീട്ടുകാർ പറയുന്നത്. ഇവർ പറയുന്ന രീതിയിലാണ് കാര്യമെങ്കിൽ ഒരു പൊതുവായിട്ടുള്ള ഒരു പരാതി തയ്യാറാക്കി നൽകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് ആ രീതിയിലുള്ള ഒരു പൊതു കംപ്ലൈൻറ്റ് വരുമ്പോൾ എങ്ങനെയാണ് അതിൽ ഇടപെടാൻ പറ്റുക എന്ന് ആലോചിച്ച് ഇടപെട്ടവരെ സഹായിക്കുക എന്നത് മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ അതിൽ ചെയ്യണം.
അതേസമയം പൂവാറന്തോട് ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി വീടുകൾക്ക് കേടുപാട് സംഭവിച്ചത് നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അന്ന് തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കൂടിയാലോചന നടത്തി വീടുകൾക്ക് വന്നിട്ടുള്ള കേടുപാടുകൾ പരിഹരിച്ച് നൽകുമെന്ന് തീരുമാനം ഉണ്ടാക്കിയതാണെന്നും പ്രവൃത്തി പൂർത്തിയാവുന്ന മുറയ്ക്ക് നന്നാക്കി നൽകാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും MLA Linto Joseph അറിയിച്ചു. എന്നാൽ ചില രാഷ്ട്രീയ ഇടപെടലുകളുടെ ഭാഗമായി ചില ആളുകൾ KSEBക്കും MLAക്കും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ താൻ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിരുന്നു. അടിയന്തരമായി പ്രശ്നം പരിഹരിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും MLA അറിയിച്ചു. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ക്യാമറമാൻ GN ആസാദിനൊപ്പം C Fasal Babu, CTV പ്രാദേശിക വാർത്ത.